Spirit of Kerala 2024 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും.
നമസ്കാരം, എൻ്റെ പേര് സന്ദീപ് നമ്പൂതിരി. ഞാൻ 5.5 വർഷക്കാലമായി Kudumbikad sree Balabhadraswami ക്ഷേത്രത്തിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചു വരുന്നു. വളരെയേറെ ചരിത്രപ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. പണ്ട് Thottappally ചിപ്പിലായിരുന്ന ഈ ക്ഷേത്രം പൊളിച്ചു മാറ്റുകയും അതിനോടനുബന്ധിച്ച് കുറച്ച് അത് പൊളിച്ച ആൾക്ക് കുറേ ഇതുണ്ടാവുകയും ചെയ്തെന്ന് ഐതിഹ്യമുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി ഇവിടുത്തെ നാട്ടുകാർക്കും മറ്റ് ഈ സമുദായത്തിലെ മുതിർന്ന അംഗങ്ങൾക്കും വിശദമായി പറയാൻ കാണും. ഞാൻ 5.5 വർഷമായി ഇവിടെ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചു വരുന്നു. ഇവിടുത്തെ ജനങ്ങൾക്കും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ആശീസ്സും നല്ല രീതിയിൽ ലഭിക്കുന്നുമുണ്ട്. കുംഭത്തിലെ ഉത്രട്ടാതിക്കാണ് ഇവിടുത്തെ വിശേഷ ഉത്സവം നടക്കുന്നത്. കുംഭത്തിലെ ഉത്രട്ടാതിയിൽ അന്ന് പള്ളിവേട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കൊടിയേറ്റ് ഉത്സവം ഇല്ലാത്തതിനാൽ 11 ദിവസത്തെ ഉത്സവം, അതായത് 11-ാം ദിവസം കുംഭത്തിലെ ഉത്രട്ടാതി നാൾ വരുന്നതെന്നാണ് ഇവിടെ ആറാട്ട് പള്ളിവേട്ടയാണ്, ആറാട്ടല്ല പള്ളിവേട്ടയായിട്ടാണ് ഇവിടെ ആചരിക്കുന്നത്. അതിവിടെ അടുത്ത മാടന്തറയുണ്ട്. അവിടെ നമ്മൾ ആനപ്പുറത്ത് തിടമ്പുമായി എഴുന്നള്ളിച്ച് അവിടെ പോയി ഭഗവാനെ പൂജിച്ച് തിരിച്ച് കൊണ്ടുവന്ന് അകത്ത് കയറ്റുന്നതോടെ ഇവിടുത്തെ ഉത്സവം സമാപിക്കുന്നതാണ്. അതുപോലെ പൂരുട്ടാതി നക്ഷത്രവും ഇവിടെ വിശേഷമാണ്. പൂരുട്ടാതി ഉത്രട്ടാതി മഹോത്സവം എന്നാണ് ഇവിടുത്തെ ഉത്സവത്തിന് അറിയപ്പെടുന്നത് തന്നെ. 11 ദിവസത്തെ വിശേഷമായ ഉത്സവവും പറക്കെഴുന്നള്ളത്ത് 4 ദിവസം ഉത്സവത്തിൻ്റെ അവസാന 4 ദിവസങ്ങളിൽ ആനപ്പുറത്ത് ഭഗവാൻ വെളിയിലിറങ്ങി ഭക്തജനങ്ങളെ കാണുകയും ഗ്രാമപ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്ന ചടങ്ങുകളും ഉണ്ട്.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും.
Thottappally Kudumbikad sree Balabhadraswami ക്ഷേത്രത്തിലെ ദേവസ്വം മാനേജർ എന്ന നിലയിൽ രണ്ട് വാക്ക് ക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഏതാണ്ട് വർഷങ്ങൾക്ക് മുൻപ് രാജഭരണകാലത്ത് ഗോവയിൽ നിന്ന് അന്നത്തെ രാജാക്കന്മാർ പല്ലക്ക് ചുമക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് എത്തിച്ച ഒരു വിഭാഗമാണ് കുടുംബി സമുദായമെന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം രാജഭരണകാലം അവസാനിച്ചപ്പോൾ ഏക്കർ കണക്കിന് പുരയിടം നമ്മുടെ ഈ ഇപ്പോഴ് കടൽ എടുത്തു പോയിരിക്കുന്ന തീരദേശത്ത് അവർക്ക് നൽകി. പിൽക്കാലത്ത് അവരുടെ കയ്യിൽ നിന്ന് അതെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ കടലിൽ നിന്ന് കിട്ടിയ ഒരു വിഗ്രഹം, അതാണ് ഒരു കൽവിഗ്രഹം അവർക്ക് ലഭിച്ചുവെന്നും അത് അന്നത്തെ സമുദായ അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഇവിടുത്തെ തീരപ്രദേശത്ത് ഇപ്പോൾ നമ്മൾ മണ്ണെടുക്കുന്ന ആ സ്ഥലമാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പ്രദേശത്ത് അത് സ്ഥാപിച്ച് അവിടെ ആരാധനയൊക്കെ തുടങ്ങി. തുടർന്ന് Thottappally സ്പിൽവേയുടെ പണി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെയെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും ഈ സ്പിൽവേയുടെ തെക്കേക്കരയിൽ ഏതാണ്ട് ഒരു അന്നുണ്ടായിരുന്ന ഏതാണ്ട് 14ഓളം വീട്ടുകാരായിരുന്നു. ആ 14 വീട്ടുകാർക്ക് കോളനികൾ വെച്ച് അവിടെ അവരെ താമസിപ്പിക്കുകയും ക്ഷേത്രത്തിനായിട്ട് ഏതാണ്ട് ഒരു 2.25 ഏക്കർ സ്ഥലം നൽകുകയും ചെയ്തു. ആ സ്ഥലത്താണ് ഇന്ന് നമ്മുടെ ഈ ബലഭദ്രസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
Alapuzha ജില്ലയിലെ Thottappally ഭാഗത്തുകൂടി നാഷണൽ ഹൈവേ 66, പഴയ നാഷണൽ ഹൈവേ 47 കൂടി സഞ്ചരിക്കുമ്പോൾ നമ്മളൊക്കെ Thottappally സ്പിൽവേ കണ്ടിട്ടുണ്ട്. ഉദ്ദേശം 420 മീറ്റർ നീളത്തിലുള്ള ഒരു സ്പിൽവേയാണ്. സ്പിൽവേ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടുതലായി ഉള്ള ജലം ഒഴുക്കിക്കളയുന്നതിനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കാണ്. Thottappally സ്പിൽവേ 1955 അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ള സാറാണ് ഉദ്ഘാടനം ചെയ്തത്. Thottappally സ്പിൽവേ പൂർത്തിയാകുമ്പോൾ പതിനായിരക്കണക്കിന് കുട്ടനാടൻ നിലങ്ങൾ കൃഷിയോഗ്യമാക്കുക എന്ന ഒരു ലക്ഷ്യവും, അതുപോലെ തന്നെ 3 നദികളിൽ കൂടിയുള്ള അധിക ജലം കുട്ടനാട്ടിലൂടെ ഒഴുകിയാണ് കടലിൽ പതിക്കേണ്ടത്. അത് അച്ചൻകോവിൽ, മണിമല, പമ്പ. ഈ 3 നദികളിലെയും വെള്ളം തൃക്കുന്നപ്പുഴ ചീപ്പ് വഴി വലിയഴീക്കൽ ഭാഗത്ത് പോയാണ് കടലിൽ പതിച്ചിരുന്നത്.
മഴക്കാലത്തുണ്ടാകുന്ന ജലത്തിൻ്റെ കുത്തൊഴുക്ക് കടലിൽ പതിച്ചു കഴിയുമ്പോഴേക്കും കുട്ടനാട്ടിൽ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുമായിരുന്നു. അതൊഴിവാക്കാൻ Thottappally സ്പിൽവേക്ക് ഒരു പരിധിവരെ കഴിഞ്ഞു. അതുപോലെ തന്നെ സ്പിൽവേയുടെ മറ്റൊരു പ്രയോജനം അല്ലെങ്കിൽ ലക്ഷ്യം, വേലിയേറ്റ സമയത്ത് കടലിലെ ഉപ്പുജലം ഈ നദികളിലൂടെ തിരിച്ച് കുട്ടനാട്ടിലേക്ക് കയറുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ കുട്ടനാട്ടിൽ വ്യാപകമായ കൃഷിനാശം ഉണ്ടാകുമായിരുന്നു. അന്നത്തെ കാലത്ത് കുടിവെള്ളമായിട്ട് പോലും കുട്ടനാട്ടൻ നദികളിലെ വെള്ളം ആളുകൾ ഉപയോഗിച്ചിരുന്നു. കുളിക്കുന്നതിനും വസ്ത്രം അലക്കുന്നതിനും എല്ലാം ഈ നദികളെയാണ് കുട്ടനാട്ടുകാർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് ഒരു വെള്ളം കയറി പായൽ നശിച്ച് മലീനസമാകുന്ന ഒരു കാരണം കൂടി, അതിനുള്ള കാരണം അടയ്ക്കുവാൻ, ഇല്ലാതാക്കുവാൻ Thottappally സ്പിൽവേയിലൂടെ കഴിഞ്ഞു. ഏകദേശം 1.5-2 സ്ക്വയർ കിലോമീറ്റർ ഭാഗത്തെ കുടിയൊഴിപ്പിച്ചുകൊണ്ടാണ് ഈ സ്പിൽവേ ചാനൽ അന്ന് കുഴിച്ചത്. 1200 അടി നീളവും ഏകദേശം 2000 അടി വീതിയിലുമാണ് സ്പിൽവേ ചാനൽ കുഴിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ മണ്ണ് അവിടുന്ന് നീക്കം ചെയ്യേണ്ടി വന്നു. അതേപോലെ തന്നെ 200ഓളം കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു. പ്രധാനമായും ആ ഭാഗത്ത് അന്ന് താമസിച്ചിരുന്നത് കുടുംബി സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായിരുന്നു കുടുംബിക്കാട് ക്ഷേത്രം. അത് സാധാരണഗതിയിൽ അത്തരം ക്ഷേത്രങ്ങളോ സർപ്പത്തറകളോ ഒക്കെ മാറ്റേണ്ടി വരുമ്പോൾ സർക്കാരിൽ നിന്ന് അതിന് പുനഃപ്രതിഷ്ഠയ്ക്ക് വേണ്ട ചെലവുകളും ഒക്കെ സർക്കാരിൽ നിന്ന് കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് അന്ന് അതിൻ്റെ ചുമതല വഹിച്ചിരുന്ന എഞ്ചിനീയർ സാഹിബ് വളരെ നിസ്സാരമായി കണക്കാക്കുകയും സാധാരണ ഒരു കൽസ്തൂപം മാറ്റിവെക്കുന്നത് പോലെ വളരെ നിസ്സാരമായി ആ ക്ഷേത്രം തള്ളിമറിച്ചിടുകയും ചെയ്തു. അന്നത്തെ അവിടുത്തെ വിശ്വാസികൾക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. ആ ഭാഗത്തു നിന്നുള്ള ആളുകൾ കരുവാറ്റ അമ്പലപ്പുഴ ഭാഗത്തേക്ക് താമസം മാറുകയും കുറേ പേരെ അവിടെ തന്നെ കോളനികളിൽ താമസിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ അന്നത്തെ എഞ്ചിനീയറായിരുന്ന സായിപ്പ് ഒരു അനതനാവതയാണ് കണ്ടെത്തിയത്. പക്ഷേ വളരെ ആശ്ചര്യമെന്ന് പറയട്ടെ, ആ എഞ്ചിനീയറുടെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് നിഷ്ഠൂരമായി ഈ ക്ഷേത്രം അദ്ദേഹം പൊളിച്ചു മാറ്റിയത്. യാതൊരു ആചാരപരമായ കർമ്മങ്ങളോ ക്രിയകളോ ഒന്നും ചെയ്യാതെ. ദൈവത്തിൻ്റെ ഒരു ശാപം എന്നോണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്ന് രാത്രിയിൽ തന്നെ ഭാര്യയുടെ ഗർഭം അലസിപ്പോവുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം അന്വേഷിച്ച് ദൈവജ്ഞന്മാരെ കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് താൻ ചെയ്ത തെറ്റിൻ്റെ കാഠിന്യം മനസ്സിലായത്. അതിനുശേഷം അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് സർക്കാർ ചെലവിൽ ചെയ്യേണ്ട കാര്യം അദ്ദേഹത്തിൻ്റെ ചെലവിൽ നല്ലൊരു ക്ഷേത്രം പണിയത്തക്ക രീതിയിൽ സ്ഥലം കുടുംബിക്കാട് ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കുകയും ആ ക്ഷേത്രം ഇപ്പം നമ്മൾ കാണുന്ന രീതിയിലുള്ള ക്ഷേത്രം, അത് പുനരുദ്ധാരണങ്ങൾക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. എന്നാലും ഈ ക്ഷേത്രം പണി കഴിക്കാൻ അദ്ദേഹം സന്നദ്ധത കാണിക്കുകയും ചെയ്തു. പിന്നെ സ്വാഭാവികമായി അമ്പലപ്പുഴ ഭാഗത്ത് ബലഭദ്രസ്വാമിയുടെ ക്ഷേത്രം വളരെ കുറവാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, പുറക്കാട് വേണുഗോപാലസ്വാമി ക്ഷേത്രമുണ്ട്, ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ട്, തൃക്കുന്നപ്പുഴയിൽ അയ്യപ്പസ്വാമി ക്ഷേത്രമുണ്ട്, തൊട്ടടുത്ത് ഉരിയരി ഉണ്ണിത്തേവർ സ്വാമി ക്ഷേത്രമുണ്ട്. പക്ഷേ ബലഭദ്രസ്വാമി ക്ഷേത്രം Alapuzha ജില്ലയിൽ തന്നെ വളരെ കുറവാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ എത്തി പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അത് നിവർത്തിച്ചു കൊടുക്കാനും ശക്തനായ ഒരു വിഗ്രഹവും സങ്കല്പവുമാണ് ഇവിടെയുള്ളത്. വ്യക്തിപരമായി ഞാനൊരു കൃഷ്ണഭക്തനാണ്. പക്ഷേ കൃഷ്ണഭക്തിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വ്യക്തിപരമായ ജീവിതത്തിലോ പൊതുജീവിതത്തിലോ ചില അപജയങ്ങൾ, പരാജയപ്പെടുത്തലുകൾ ഒക്കെ ഉണ്ടാകുമ്പോൾ മാനസികമായി ഞാൻ പരാതി പറയാൻ, കൃഷ്ണനെക്കുറിച്ച് പരാതി പറയാൻ പോകുന്ന ക്ഷേത്രം കൂടിയാണ് ശരിക്ക് ഈ ബലഭദ്രസ്വാമി ക്ഷേത്രം. അങ്ങനെ പലപ്പോഴും ഞാനതുവഴി പോയിട്ടുണ്ട്, തൊഴുതിയിട്ടുണ്ട്, അർച്ചനകൾ കഴിപ്പിച്ചിട്ടുണ്ട്. കാരണം കൃഷ്ണൻ നമ്മളോട് നീതിമാനായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ധാരണ വരുമ്പോൾ അത് പരാതി പറയാൻ നമുക്ക് വേറൊരാളില്ല. കൃഷ്ണൻ്റെ ജ്യേഷ്ഠനായ ബലഭദ്രസ്വാമിയോട് പറഞ്ഞ് തൽക്കാലം മനഃശാന്തി നേടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. ആ നിലയ്ക്ക് ബലഭദ്രസ്വാമി ഒരുപാട് സമാശ്വാസങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചതിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ പറഞ്ഞ 200 കുടുംബങ്ങൾ ഉണ്ടായിരുന്നവർ പല സ്ഥലത്ത് പോയിട്ട് അവരുടെ താമസമൊക്കെ മാറ്റിയെങ്കിലും അവരാണ്ടോടാണ്ട് ഇവിടുത്തെ ഉത്സവ വിശേഷങ്ങളിലും അവരുടെ വിശേഷ ദിവസങ്ങളിലുമൊക്കെ തിരിച്ച് ബലഭദ്രസ്വാമി ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മുഴുവൻ ഹൈന്ദവ ജനതയും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും കടലിൽ പോകുന്ന സമയത്ത് തങ്ങളുടെ വലയിൽ കൂടുതൽ മീൻ കിട്ടണമെന്ന് പ്രാർത്ഥിക്കാനും സുരക്ഷിതമായി തിരിച്ചെത്താനും കുടുംബിക്കാട് ബലഭദ്രസ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ ഭാഗ്യത്തിനനുസരിച്ച് ഭഗവാൻ അവർക്കൊക്കെ അനുഗ്രഹങ്ങളും നൽകാറുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ Thottappally വഴി പോകുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ കയറി, സ്പിൽവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഇടതുകര കനാലിൽ കൂടി കുറച്ച് 100-300 മീറ്റർ പോയി കഴിഞ്ഞിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഒരു 250 മീറ്റർ ടാറിട്ട റോഡിലൂടെ പോയാൽ ഈ ക്ഷേത്രം കാണാം. അവിടെ ഒരു നടപ്പന്തലും തിടപ്പള്ളിയൊക്കെ പുതുതായിട്ട് പണി കഴിച്ചിട്ടുണ്ട്. നല്ലൊരു കമ്മിറ്റി ആണ് അതിൻ്റെ ഭരണം നിർവഹിക്കുന്നത് എന്നെനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. വ്യക്തിപരമായി അവരെ ഒന്ന് രണ്ട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രം. എന്നാലും സേവിപ്പവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് ഫലങ്ങൾ നൽകുന്ന ബലഭദ്രസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ.